സംസ്ഥാന പാതയിലെ കുഴിയടയ്ക്കൽ സൂത്രപ്പണി നാട്ടുകാർ തടഞ്ഞു. കൊടുങ്ങല്ലൂർ തൃശൂർ സംസ്ഥാന പാതയിൽ പുല്ലൂറ്റ് പ്രദേശത്ത് ക്വാറി വേസ്റ്റ് കൊണ്ട് കുഴിയടയ്ക്കാനുള്ള കരാറുകാരന്റെ ശ്രമമാണ് നാട്ടുകാർ തടഞ്ഞത്. ആഴ്ചയിലൊരിക്കലെന്ന പോലെ റോഡിലെ കുഴികളിൽ മണ്ണിട്ട് നാട്ടുകാരെ കബളിപ്പിക്കുന്നതിലുള്ള പ്രതിഷേധ സൂചകമായാണ് നാട്ടുകാർ കുഴിയടയ്ക്കൽ തടഞ്ഞത്.
നമ്മുടെ തൃശ്ശൂർ കൊടുങ്ങല്ലൂര് കുണ്ടും കുഴി നിറഞ്ഞ റോഡ് മെയിൻ്റനൻസ് നടത്തുന്ന സീനാണ് കാണുന്നത്. ക്വാറി വേസ്റ്റ് പോലത്തെ ഒരു സാധനം കൊണ്ടുവന്നിട്ടിട്ട് ഒരു ഇടിയൻ, ഒരു വെയിറ്റ് പോലും ഇല്ലാത്ത ഇടിയൻ വെച്ചിട്ടാണ് ഈ സംസ്ഥാന പാതയുടെ മെയിൻ്റനൻസ് നടക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ചെയ്താണ്, അത് പോയി. അന്ന് രാത്രി തന്നെ പോകും. അപ്പൊ നമ്മ തൽക്കാലത്തേക്ക് ഇത് നിർത്തിച്ചിട്ടുണ്ട്. ഇനി അതിന്റെ പേരിൽ എന്ത് കേസ് വന്നാലും നമുക്കൊരു പ്രശ്നമല്ല. ഇത് ജനങ്ങളെ വിഡ്ഢികളാക്കിയാണ്. ഒരുപാട് പേരാണ് ഇവിടെ ആക്സിഡന്റ് ആയിട്ടുള്ളത്. ഇവിടെ ഇനി ഈ പരിപാടി നടക്കില്ല. ഈ റോട്ടിൽ നമ്മുടെ കൺമുന്നിൽ ഇതുപോലത്തെ തരികിട പരിപാടികൾ അനുവദിക്കുന്നില്ല. എന്ത് കേസ് ഇതിനെ നേരിടേണ്ടെന്നാലും നമ്മൾ തടഞ്ഞിരിക്കും. പ്രോപ്പറായിട്ട് മെയിൻ്റനൻസ് ചെയ്തോട്ടെ, അല്ലെങ്കിൽ ടാർ ചെയ്തോട്ടെ. എത്ര നാളായി ഈ ഓഗസ്റ്റിൽ ഈ ഭാഗത്ത് കരൂപ്പടന്ന കൊടുങ്ങല്ലൂർ ഭാഗത്തെ ടാറിങ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറയുന്നത് ഒരു നടപടി ഇതുവരെ ആയിട്ടില്ല. അപ്പൊ ഇതുപോലത്തെ മെയിൻ്റനൻസ്, എന്താ പറയാ, കണ്ണിൽ പൊടിയിടുന്ന കുറച്ച് വേസ്റ്റ് മണ്ണ് കൊണ്ടുവന്നിട്ട് കുഴിയിലിട്ടിട്ട് ആളുകളെ വിഡ്ഢികളാക്കുന്ന ആരും വിചാരിക്കേണ്ട, തടഞ്ഞിരിക്കും. ഇനി എന്ത് നടപടി നേരിടേണ്ടോ എന്നാലും തടഞ്ഞിരിക്കും, ഒരു സംശയം വേണ്ട.
ഈ കിടക്കണത് വെറുതെ തട്ടിയാൽ മതി.
പോട്ടെ, പോട്ടെ, പോട്ടെ.
ഷഹീൻ എന്നെ മനസ്സിലായോ? പിന്നെ
പിന്നെ ആരൊക്കെയാണ് വരുന്നത്?
സി സി ചെന്ന് കാണാം.